നിങ്ങളൊരു ഐഫോൺ വാങ്ങുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഭാവിയിൽ ഒരു ലയബിലിറ്റിയാണ്. ഇപ്പൊ ഐഫോൺ പ്രോ മാക്സിന് 1,70,000 രൂപയാണ്. ഐഫോൺ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 25,000 രൂപ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ ഐഫോൺ 17 ഒരു 1,50,000 രൂപയ്ക്ക് വാങ്ങി എന്ന് വെച്ചോളൂ. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 20,000 രൂപയോളം ശരിക്കും പറഞ്ഞാൽ ടാക്സ് ആണ്. അപ്പോൾ അതിലുള്ള ശരിക്കത്തെ വില എന്താണ്? 1,27,000 രൂപയാണ്. ഈ തുക നിങ്ങൾക്ക് ITC വഴി ശരിക്കും ക്ലെയിം ചെയ്യാൻ പറ്റും. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബിസിനസ് പേരും അതിന് GST നമ്പറും ഉണ്ടായിരിക്കണം എന്ന് മാത്രം. ഇൻകം ടാക്സ് പ്രകാരം ഓരോ വർഷവും മൊബൈൽ ഫോണിന് 15% വരെ ഡിപ്രീസിയേഷൻ ലഭിക്കാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1,00,000 1.5 ലക്ഷത്തിന്റെ ഫോൺ വാങ്ങി വിചാരിച്ചോ, അതിൽ ആദ്യ വർഷം 15,000 രൂപയാണ് നിങ്ങളുടെ ലാഭത്തിൽ നിന്ന്, അതായത് ടാക്സബിൾ ഇൻകം നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫോണിലെ റീചാർജ്, ഇന്റർനെറ്റ് ഡാമേജ് എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അതെല്ലാം ബിസിനസ് ചെലവായിട്ട് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇൻകം ടാക്സ് നിന്ന് ഇളവ് ലഭിക്കാൻ സുഖമായിട്ട് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് ഫോൺ നിങ്ങളുടെ പേരിൽ പകരം നിങ്ങളുടെ ബിസിനസ് പേരിൽ വാങ്ങുന്നതായിരിക്കും നല്ലത്. ഫ്രീലാൻസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ട്രേഡിന്റെ പേരിലും വാങ്ങുന്നതും നല്ലതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഐഫോൺ വാങ്ങുകയാണെങ്കിൽ അതിൽ വലിയ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് ബിസിനസിന്റെ പേരിലാണ് നിങ്ങൾ ഫോൺ വാങ്ങുന്നതെങ്കിൽ ഇൻകം ടാക്സിന്റെ എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങളുടെ ഫോണിനും കിട്ടും. അതുകൊണ്ട് ലാഭം ഉണ്ടാക്കണ ഒരു ബിസിനസ്സുകാരനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഐഫോൺ വാങ്ങുകയാണെങ്കിൽ ആ ഐഫോണിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വെറും 60-70% രൂപ മാത്രമേ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരുള്ളൂ. അതുപോലെ നിങ്ങൾ നല്ല ബിസിനസ്സുകാരനാണെങ്കിൽ ആപ്പിളിന്റെ എക്കോസിസ്റ്റം നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സമയം, പണം ഇതെല്ലാം നല്ല രീതിയിൽ ലാഭിക്കാനും നിങ്ങൾക്ക് നന്നായിട്ട് ഐഫോണിലൂടെ സാധിക്കും. അതുകൊണ്ട് ഐഫോൺ വാങ്ങുമ്പോൾ വെറുതെ ഷോ ഓഫിന് വേണ്ടിയിട്ട് ഡൗൺ പേയ്മെന്റിൽ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. അതൊരു ബിസിനസ് ആവശ്യത്തിനാണ്, നിങ്ങളുടെ പർപ്പസ് കറക്റ്റ് ആണെങ്കിൽ മാത്രം ഐഫോൺ വാങ്ങുക.